Hello, welcome back to family PANDA TALKS. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് നമ്മുടെ കീബെക്കിന്റെ കുട്ടിക്കാലമാണ്. അമ്മ കരയുന്നത് കാണുമ്പോൾ അമ്മയോട് അവൻ പറയുന്നത്, അമ്മ പേടിക്കണ്ട, ഇന്ന് നമ്മളെ വീട്ടിൽ വന്ന ആ പേടിപ്പെടുത്തുന്ന മാമ്മമാര് ഇനി വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാം, എനിക്ക് ബ്ലൂ ബെൽറ്റ് ഒക്കെ ഉള്ളതല്ലേ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നത് വേണ്ട, ഇനി അവർ വന്നു കഴിഞ്ഞാൽ നിനക്ക് അച്ഛനെയും അമ്മയും പറ്റിയിട്ട് ഒന്നും തന്നെ അറിയത്തില്ല എന്ന രീതിയിൽ അങ്ങ് കള്ളത്തരം പറയണമെന്ന് പറയാണ്. പക്ഷേ ഈ കള്ളത്തരം പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ലേ എന്ന് കീബെക്ക് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നത് ചില കാര്യങ്ങളിൽ കള്ളത്തരം പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ല, അച്ഛനെയും അമ്മയും അനിയന്മാരെയും പ്രൊട്ടക്ട് ചെയ്യാനും വേണ്ടിയിട്ട് മോനി കള്ളം പറയുന്നുണ്ട്, അത് തെറ്റൊന്നുമല്ല എന്നും പറയുകയാണ്. അങ്ങനെ പിന്നീട് ഇവൻ ഹൈസ്കൂളിൽ പേരൻസ് മീറ്റിങ്ങിന് അവന്റെ പേരൻസ് ബിസിയാണ്, വരാൻ പറ്റത്തില്ല എന്ന് ടീച്ചറിനോട് ഒരു ചെറിയ കള്ളത്തരം പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ന്യൂസ് ആങ്കറിങ്ങിന്റെ അവന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവന്റെ സീനിയേഴ്സ് ഒക്കെ ഇവനോട് ചോദിക്കാറുണ്ടായിരുന്നു, നീ എവിടെ താമസിക്കുന്നതെന്നൊക്കെ. അപ്പൊ ഇവന് ആ ഒരു വലിയ ബിൽഡിങ്ങിൽ അവൻ താമസിക്കുന്ന ഫ്ലാറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് അവരും വിചാരിക്കുകയാണ്, ഓഹോ നീ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്, നിന്റെ പേരൻസ് ഭയങ്കര റിച്ച് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൻ വലുതായിട്ട് റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. അവൻ താമസിച്ചിരുന്നത് ആ ഫ്ലാറ്റിലായിരുന്നെങ്കിലും അതവന്റെ സ്വന്തമായിരുന്നില്ല. ആ ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന അവന്റെ ഫ്രണ്ട് അയാൾ അബ്രോഡ് പോകുന്നോണ്ട് തന്നെ അയാളുടെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ കൊടുത്തിട്ട് അയാളുടെ കാറും യൂസ് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. പുതിയ ആങ്കർ ആയതുകൊണ്ട് തന്നെ പഴയ ആൾക്കാർ നിന്നെ റാഗ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നീ എപ്പോഴും റിച്ച് ആയിട്ടുള്ള ക്ലോത്ത്സ് ഒക്കെ ഇടുന്നത് നല്ലതായിരിക്കും, അപ്പോൾ അവർ വിചാരിക്കും നീ റിച്ച് ആണെന്ന്, ഇത് നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് അയാൾ പറഞ്ഞിട്ട് അത് കൊടുത്തിട്ട് പോവുകയാണ്. കീബയ്ക്കും ഇപ്പൊ മനസ്സിൽ പറയുന്നുണ്ട്, അവരെന്ത് കേൾക്കണമെന്ന് ആഗ്രഹിച്ചോ അതാണ് ഞാൻ അവരോട് പറഞ്ഞത്. ഇപ്പൊ പ്രസന്റിൽ സംഭവിക്കുന്ന കാര്യം കാണിക്കുന്നുണ്ട്. വൂജുവും കീബയ്ക്കും ഒരു കരയ്ക്കടുത്ത് എത്തിയിരിക്കുകയാണ്. വൂജു അവനെ ഉണർത്തുമ്പോഴാണ് പെട്ടെന്ന് അവന് ഞെട്ടി എണീറ്റിട്ട് ഞാൻ ജീവനോടുണ്ടോ, എനിക്ക് ജീവനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവളെ നോക്കുന്നത്. അവളെ കണ്ടോണ്ട് പെട്ടെന്ന് അവൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഓക്കെയാണോ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ എന്റെ അടുത്തേക്ക് വരല്ലേ വരല്ലേ എന്ന്. ഇത് കേട്ട് അവളും ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് പരിഹാരം കണ്ടെത്താമെന്ന്, നീ എന്തിനാ വെറുതെ സൂയിസൈഡ് ചെയ്യാൻ പോയത്, നീ അങ്ങനെ ചെയ്യാൻ പോയപ്പോ അത് ഞാൻ കാരണമാണെന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് അവനും എന്തോ ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോയെന്നോ, ഞാൻ സൂയിസൈഡ് ഒന്നും ചെയ്യാൻ പോയതല്ല, അതൊക്കെ നീ വെറുതെ ചിന്തിച്ചു കൂട്ടുന്നതാ. ഡോക്ടർ പറഞ്ഞു എന്റെ തലച്ചോറിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്, എനിക്ക് എന്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, നിനക്കെന്നെ അറിയാത്ത രീതിയിൽ അഭിനയിക്കാൻ പറ്റത്തില്ലെങ്കിൽ പ്ലീസ് നമുക്ക് രണ്ടുപേർക്കും സ്ട്രേഞ്ചേഴ്സ് ആകാം എന്ന് പറഞ്ഞ് അവന് ദേഷ്യപ്പെട്ട് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ തിരിച്ച് കാറുള്ള സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴാണ് കാറിനെയും ജിഹുവിനെയും അവിടെ കാണാത്തത്. ഇതേ സമയം വൂജു ആണെങ്കിൽ ഡ്രസ്സിനകത്തൊക്കെ അഴുക്കാണ്, അതുകൊണ്ട് കാറിനകത്ത് അഴുക്കാക്കാതിരിക്കാനും വേണ്ടിയിട്ട് അവള് പുറത്ത് നിൽക്കുകയാണ് ഒരു വഴിയും ചിന്തിച്ച്. ഈ സമയമാണ് നമ്മുടെ കീബയ്ക്ക് അവിടെ എത്തി ലിഫ്റ്റ് ചോദിക്കുന്നത് അവളോട്. പെട്ടെന്ന് തന്നെ അവളും ഓക്കെ പറയുമ്പോൾ ഓടിച്ചെന്ന് അവൻ കാറിൽ കയറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ അവനെ നിർത്തുകയാണ്. നമ്മളുടെ ഡ്രസ്സൊക്കെ അഴുക്കാണ്, അതുകൊണ്ട് അത് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവൾ അവളുടെ കാറിൽ നിന്നും അവളുടെ ഷോയിലേക്ക് ആവശ്യമുള്ള കുറച്ച് കോസ്റ്റ്യൂം ഒക്കെ എടുത്തു കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജിയോങ്ങിനെയാണ്. മീര അവനോട് പല പല ഷോയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതൊക്കെ അവൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് പൂജു ഒരു പുതിയ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് ഞാൻ അറിഞ്ഞു, എനിക്ക് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നാണ് അവൻ പറയുന്നത്. ഇതേ സമയം നമ്മുടെ വൂജുവിനെയും കീബയ്ക്കിനെയും കാണിക്കുകയാണ്. വൂജു അവനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നില്ല എങ്കിൽ പിന്നെ നീ എന്തിനാണ് അവിടെ പോയതെന്ന്. അവനും പറയാണ്, എനിക്ക് പോലും അറിയത്തില്ല, സാധാരണ ഞാൻ എന്തെങ്കിലും ഒരു റീസൺ ഇല്ലാതെ ഒരു കാര്യവും ചെയ്യാറില്ല, പക്ഷേ ഈയിടെയായിട്ട് ഒട്ടും റീസൺ ഇല്ലാതെയാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നതെന്ന്. ഇത് പറഞ്ഞ് അവൻ അവളെ നോക്കുമ്പോഴാണ് അവളുടെ ഫേസ് വല്ലാണ്ടിരിക്കുന്ന കണ്ടിട്ട് നീ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നത്. അവളും ഓക്കെ ആണെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല നീ ഓക്കെ ആണെന്ന്, നീ കുറച്ച് റെസ്റ്റ് എടുക്കെന്ന് പറഞ്ഞ് അവളും വണ്ടി സൈഡിലേക്ക് ഒതുക്കിയിട്ട് ഉറങ്ങുന്നുണ്ട്. അവളും ഇങ്ങനെ ഉറങ്ങിപ്പോകുമ്പോ അവനാണെങ്കിൽ അവളെ വിളിച്ചുണർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവള് ബോധം കെട്ടതായിട്ട് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ അവളെ പൊക്കിക്കൊണ്ട് അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ ഹോസ്പിറ്റലിൽ നമ്മളെ വൂജുവിനെ ഡ്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്. സൈഡിലായിട്ട് ബ്ലാങ്കറ്റ് മൂടി മാസ്ക് ഇട്ട് ആൾക്കാരും മനസ്സിലാക്കാതിരിക്കാനും വേണ്ടിയിട്ട് കീവയ്ക്കും ഇരിപ്പുണ്ട്. ഡോക്ടർ വന്ന് പറയുന്നുണ്ട് പേടിക്കാനൊന്നുമില്ല, ഡ്രിപ്പ് തീർന്നതിന് ശേഷം നിനക്ക് വീട്ടിൽ പോകാമെന്ന്. പെട്ടെന്ന് തന്നെ ഡോക്ടർ പോയി കഴിയുമ്പോൾ അവൾ വീട്ടിൽ പോകാനും വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. കീബയ്ക്കും അവളെ അടുത്ത് ചെന്നിട്ട് അവളെ കിടത്തിയിട്ട് പറയുന്നുണ്ട് നിനക്ക് ഈ ഡ്രിപ്പ് തീരാതെ ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല, നിനക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് പറയാണ്. അങ്ങനെ പിന്നീട് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ കീബയ്ക്ക് അവളോട് ചോദിക്കുന്നുണ്ട് നിനക്ക് തന്നെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് ഉറപ്പാണെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് അവളും പറയാണ്. കീബെക് അവളുടെ ഡ്രസ്സ് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിനക്ക് ചെറുതായിട്ട് ഹൈപ്പർ തെർമിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തണുപ്പ് വരാം. നിന്നെ ഞാൻ പൊക്കിയെടുത്തപ്പോ ചെറിയൊരു തൂവലിന്റെ അത്ര മാത്രമേ ഉള്ളായിരുന്നു നിനക്ക് വെയിറ്റ്, എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ കഴിക്കണം, നീ എന്ത് കൊച്ചുകുട്ടിയാണോ, സ്വന്തമായിട്ട് കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവനും അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട്. ഇപ്പൊ കാണിക്കുന്നത് നമ്മുടെ ഊജുവിന്റെ അമ്മയാണ്. അവരുടെ ഫ്രണ്ടിലിരിക്കുന്ന പയ്യന്റെ പേരാണ് ഗുവോൺ. ജിയോങ് അവളെ കാണാൻ എത്തിയപ്പോ ചായയുടെ കൂടെ ഇവനെയായിരുന്നു പറഞ്ഞയച്ചത്. ഇപ്പൊ വൂജുവിന്റെ അമ്മയും ഗുവോണിനോട് അവന്റെ ഗേൾ ഫ്രണ്ടിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഗുവോണും പെട്ടെന്ന് ഷോക്ക് ആവാണ്. അമ്മുമ്മ നിങ്ങൾക്ക് ഇതെങ്ങനെ അറിയാം എന്നാണ് ചോദിക്കുന്നത്. വൂജുവിന്റെ അമ്മയും എനിക്കെല്ലാം അറിയാം മോനെ, ഞാൻ എല്ലാം അറിയും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സൈഡില് അവന്റെ ബുക്കിനകത്ത് അവന്റെ പേരും തൊട്ടടുത്ത് അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേരും എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചിട്ടാണ് വൂജുവിന്റെ അമ്മ ഇപ്പൊ അത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഗുവും പറയുന്നുണ്ട് എന്റെ അമ്മ എപ്പോഴും ലേറ്റ് ആയിട്ടാണ് വരുന്നത് ജോലി കഴിഞ്ഞ്, അതുകൊണ്ട് ഇനി മുതൽ ലേറ്റ് ആവാതെ നേരത്തെ വരണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വൂജു അവിടെ എത്തുകയാണ്. ഗുവും അവൾ വന്നതിൽ സന്തോഷിക്കുന്നുണ്ട്. പിന്നീട് വൂജു അവളുടെ റൂമിൽ ചെന്നിട്ട് കീബെക്കിനെ പറ്റിയിട്ടാണ് ചിന്തിക്കുന്നത്. അവളെ എങ്ങനെയാണ് കീബെക്ക് കെയർ ചെയ്തത് എന്നൊക്കെയാണ് അവളുടെ ചിന്തയിൽ. അടുത്ത ദിവസം നമ്മുടെ വൂജു അവളുടെ ടീംസുമായിട്ട് പുതിയൊരു ഷോ സെറ്റപ്പ് ചെയ്യാനുള്ള ഏർപ്പാടിലാണ്. ചായം പറയുന്നുണ്ട് ബോസ് പറഞ്ഞു നീ ഭയങ്കര പഴയതായി, നിന്റെ ബുദ്ധിയും ചെറുതായിട്ട് ഫ്രീസായി, അതുകൊണ്ട് നമുക്ക് പുതിയൊരു എംപ്ലോയിയുടെ ആവശ്യമുണ്ടെന്നും. അപ്പോഴാണ് അവിടെ പെട്ടെന്ന് ഒരു പെണ്ണ് എത്തുന്നത്. അവള് ഭയങ്കര സ്റ്റൈലിഷ് ആണ്. ഇവളുടെ പേരാണ് ഹായോങ്. ഇവളും എത്തിയിട്ട് നമ്മുടെ വൂജുവിന്റെ അടുത്ത് ഹായ് പറയുന്നുണ്ട്. നമ്മൾ കണ്ടിട്ട് കുറെ നാളായല്ലോ, സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ അവളും ആ അതേന്ന് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഇനിയും മിങ്കുവിനോട് ഈ ഹായോങ് ആരാണ് സത്യം പറഞ്ഞ എന്ന് ചോദിക്കുമ്പോഴാണ് മിങ്കുവും പറയുന്നത് അവളൊരു ലെജൻഡാണ് എല്ലാ കാര്യവും കൊളവാക്കുന്നതില്. പണ്ട് വൂജുവും ഹായോങ്ങും ഒരുമിച്ചായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത്. അതായത് ഇപ്പൊ ഇനയും മിങ്കുവും വർക്ക് ചെയ്യുന്നത് പോലെ ജൂനിയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്തോണ്ടിരുന്നപ്പോ ഇവർ രണ്ടുപേരും ഒരേ ലെവലിലാണ് ഉള്ളതെങ്കിലും ഹായോങ് എല്ലാ പ്രശ്നങ്ങളിലും ചെന്ന് ചാടുമായിരുന്നു. അതെല്ലാം ഫിക്സ് ചെയ്യാനായിട്ട് കൂടെ തന്നെ നമ്മുടെ വൂജുവും ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ കെയർ ചെയ്ത് വൂജു ആണ് അവളെ ഒരു നല്ലൊരു റൈറ്റർ ആക്കി എല്ലാ ജോലിയും പെർഫെക്റ്റ് ആക്കി പഠിപ്പിച്ചത്. പക്ഷെ നല്ലൊരു കമ്പനിയുടെ ഓഫർ വന്നപ്പോ വൂജുവിനെ വിട്ടിട്ട് ഹായോങ് അങ്ങ് പോയി. ഇതേ സമയം നമ്മുടെ കീബെക്കിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ അച്ഛനും അമ്മയും കൂടെ അവന്റെ റൂമിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്.
അവരും അകത്തേക്ക് കയറാതെ ആ ഹാൻഡിലിൽ ഫുഡ് കൊളുത്തിയിട്ടിട്ട് മാറിപ്പോയി നിൽക്കുന്നുണ്ട്. അവരും ആ ഫുഡ് എടുക്കുന്ന കണ്ടതിന് ശേഷമാണ് അവർ സന്തോഷത്തിൽ തിരിച്ചു പോകുന്നത്. നമ്മുടെ കീബയ്ക്കാണെങ്കിൽ കള്ളത്തരം പറയാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അവന് പറ്റുന്നതേ ഇല്ല. അവനും ചിന്തിക്കാണ്, എനിക്ക് കഴിയും, ഞാൻ മുന്നേയും കുറച്ചു വട്ടം ചെയ്തയാണല്ലോ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ചിന്തിക്കുകയാണ്. അവൻ ഏതൊക്കെ സമയം വൂജുവുമായിട്ടിരുന്നോ ആ സമയമാണ് അവനെ കൊണ്ട് കള്ളത്തരം പറയാനായിട്ട് സാധിച്ചത്. ഇത് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ അവളെ കോൾ ചെയ്ത് അവൾ എവിടെയാണുള്ളതെന്ന് അവൻ മനസ്സിലാക്കുകയാണ്. വൂജു ആണെങ്കിൽ ഇപ്പൊ ഒരാളെ കാസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് അയാളെ കാണാനും വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. പക്ഷെ അയാൾ അവളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തയ്യാറാവുന്നില്ല. ഈ സമയമാണ് അവിടെ ജിയോങ് എത്തുന്നത്. അവനവിടെ എത്തിയിട്ട് അവളോട് പറയുന്നുണ്ട്, നിങ്ങളുമായിട്ടൊന്നും സംസാരിക്കാൻ കുറച്ച് പാടാണല്ലോ, ഞാനൊരു കാസ്റ്റിംഗ് മീറ്റിംഗിന്റെ കാര്യത്തിനെ പറ്റിയിട്ട് ആവശ്യപ്പെട്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേട്ട മറ്റേ ആളും എന്തോ കാസ്റ്റിംഗ് മീറ്റിംഗോ എന്ന് പറഞ്ഞ് വൂജുവിനെ ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും അവൾ അവിടുന്ന് വേണ്ടാന്ന് പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ അവൾ പോകുന്ന വഴിക്കാണ് കീബയ്ക്കിനെ കാണുന്നത്. കീബയ്ക്കും പെട്ടെന്ന് തന്നെ അവളെ വിളിച്ചു നിർത്തിയിട്ട് അവൾ ഓരോ കള്ളത്തരം പറയാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. 1 1 4 എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അല്ല 2 എന്ന് അവൻ തന്നെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് അവളും എന്തോ നീ കാണിക്കുന്നത്, നിനക്ക് വട്ടായോ എന്ന് ചോദിക്കുമ്പോൾ അവനും പറയുന്നുണ്ട്, എപ്പോഴൊക്കെ ഞാൻ നിന്റെ ഫേസ് കണ്ടോ അപ്പോഴൊക്കെ എനിക്ക് ഇങ്ങനെ കള്ളത്തരം പറയാൻ പറ്റി, പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇതല്ല റീസൺ, അതെന്തുകൊണ്ടാ അതല്ലാത്തത് എന്ന് പറഞ്ഞ സങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ജിയോങ് ഇവനെ കണ്ടിട്ട് കീബേക്കിനെ പിടിച്ച് മാറ്റുന്നത്. ഇപ്പൊ കാണിക്കുന്നത് കീബേക്കിന്റെ അമ്മ ടിവിയിൽ ജിയോങ്ങിന്റെ പ്രോഗ്രാം കാണുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ വൂജുവിന്റെ അമ്മയെ നിപ്പുണ്ട്. അങ്ങനെ പ്രോഗ്രാം കണ്ടോണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് നമ്മുടെ കീബേക്കിന്റെ അമ്മ വൂജുവിന്റെ അമ്മയോട് ചോദിക്കുന്നത്, നിന്റെ മകളും ഇവനും ഒരേ ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനിലല്ലേ വർക്ക് ചെയ്യുന്നത്, അപ്പൊ നിനക്ക് ഇവന്റെ ഒരു ഓട്ടോഗ്രാഫ് മേടിക്കാനായിട്ട് അവളോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോ, ഓ അതൊക്കെ ഞാൻ പറഞ്ഞതാ, പക്ഷെ അവള് എന്നെ അങ്ങ് ഇഗ്നോർ ചെയ്ത് കളഞ്ഞു എന്നും വൂജുവിന്റെ അമ്മ പറയുന്നുണ്ട്. കീബേക്കിന്റെ അമ്മയും പറയുന്നുണ്ട്, എനിക്ക് എപ്പോ ഇവനെ കണ്ടാലും എന്തോ പഴയ ഒരു മുന്നേ പരിചയമുള്ള രീതിയിലാണ് തോന്നുന്നതെന്ന് പറയുമ്പോഴാണ് കീബേക്കിന്റെ അച്ഛൻ അവിടെ വന്നിട്ട് പറയുന്നത് കീബേക്കും ജിയോങ്ങും പണ്ട് ഹൈസ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്നുവെന്ന്. അതുകൊണ്ടാണ് അവാർഡ് ഫംഗ്ഷനിൽ വെച്ച് കീബേക്കിനെ കണ്ടപ്പോ ജിയോങ് വന്ന് സംസാരിച്ചത്. ഈ സമയം നമ്മുടെ വൂജു ഇവരോട് രണ്ടുപേരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നേ പരിചയമുണ്ടോ എന്ന്. അപ്പോഴാണ് ജിയോങ് പറയുന്നത്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചാണ്, ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്, പണ്ട് ഇവൻ നല്ല അത്ലറ്റിക് ആയിരുന്നു, നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു, എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കീബേക്കും ചോദിക്കുന്നുണ്ട്, എന്തോ ഞാനോ, നീ അല്ലായിരുന്നോടാ മിസ്റ്റർ പെർഫെക്റ്റ്, നീ റിച്ചും ടാലന്റഡും എല്ലാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. വൂജുവും ഇത് കേട്ടിട്ട് എനിക്ക് നിങ്ങൾ സംസാരിക്കുന്നതിൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. പിന്നീട് വൂജുവും രാത്രിയിൽ ഒരു കാര്യം ചിന്തിക്കുന്നുണ്ട്. അവളെ പോയതിനു ശേഷം പെട്ടെന്ന് തന്നെ ബാക്കിൽ ജിയോങ് അവളെ പിടിച്ചു നിർത്തി സംസാരിക്കുന്നുണ്ട്, നിനക്ക് എന്നിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ലെങ്കിൽ അത് ഓക്കെയാണ്, പക്ഷെ ഞാനിപ്പോ ജെനുവിനായിട്ട് കാണിക്കുന്ന ഈ ഇൻട്രസ്റ്റ് നിന്റെ പുതിയ ഷോയിൽ ഹോസ്റ്റായിട്ട് നിൽക്കാനാണ്, അല്ലാതെ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടല്ല. നീ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള വ്യക്തിയല്ലേ, അതുകൊണ്ട് ചിന്തിച്ചൊരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കീബയ്ക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാതെ പുറത്ത് വെച്ച് വീണ്ടും ഡോക്ടറിനെ കാണുകയാണ്. അവനും ഇപ്പം നീ ഉദ്ദേശിക്കുന്നത് നിന്റെ ഡിസിൻഹിബിഷന്റെ സിംറ്റംസ് വരികയും പോവുകയും ചെയ്യുന്നു എന്നാണോ? എങ്കിലും നിന്റെ തലയ്ക്കകത്ത് എന്തോ ഒരു സ്വിച്ച് ഉണ്ട്, അത് ഓൺ ആകുമ്പോൾ നീ മറ്റുള്ളവരെ പറ്റിയിട്ടും നിന്റെ മനസ്സിൽ വരുന്ന കാര്യം നീ പോലും ചിന്തിക്കാതെ എടുത്ത് വിളിച്ച് പറയുകയാണ്. പക്ഷെ അത് ഓഫായിട്ടിരിക്കുമ്പോൾ നീ നോർമൽ ആവുകയും ചെയ്യും. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അവൻ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നീ ആദ്യമേ ആ സ്വിച്ച് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഇത് കേട്ടിട്ട് ഞാൻ നാളെ ഓഫീസിൽ വർക്കിന് പോകുമ്പോൾ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, പക്ഷെ നീ നിന്നെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണമെന്ന്. അടുത്ത ദിവസം അവൻ വർക്കിന് ചെന്നിട്ട് അവൻ കാരണം ഉണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം സോറിയും ചോദിക്കാണ് ബോസിനോട്. ബോസും പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, ഇനി മുതൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെന്ന്. അങ്ങനെ കീബേക്കും അങ്ങോട്ട് മാറുമ്പോഴാണ് അവിടെ നിൽക്കുന്നവർ തന്നെ സംസാരിക്കുന്നത്, ഇവനെന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇവൻ ഇവിടുന്ന് പോകേണ്ടതല്ലേ എന്നൊക്കെ പറയുന്നത്. പെട്ടെന്ന് തന്നെ അവിടെ വേറൊരാൾ വരികയാണ്. ഇവനെ കണ്ടിട്ട് കീബേക്കിനെ അവോയ്ഡ് ചെയ്ത് എല്ലാവരും വലിയ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് അവന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പിന്നീട് കീബേക്ക് ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ അവനാണെങ്കിൽ കഴിക്കാനേ തോന്നുന്നില്ല. ആ സമയമാണ് വൂജു ഇത് കണ്ടിട്ട് അവനെ കൂട്ടിക്കൊണ്ട് മറ്റൊരു സ്ഥലത്ത് പോയി അവളുമായിട്ടിരുന്ന് കഴിക്കുന്നത്. വൂജുവിനെ തന്നെ നോക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളും ചോദിക്കുന്നത് എന്റെ ഫേസിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷെ അവനും ഇല്ല എന്ന് പറയുകയാണെങ്കിലും അവളും എന്നെ മനസ്സിലാക്കുന്നുണ്ട് അവളുടെ ഫേസിൽ എന്തോ ഉണ്ടായിരുന്നു എന്ന്. നീ എന്തിനാ കള്ളത്തരം പറഞ്ഞെന്ന് ചോദിക്കുമ്പോഴാണ് ഇവനും സ്വിച്ചിനെ പറ്റിയിട്ടുള്ള കാര്യം പറയുന്നത്. ഇതൊക്കെ കേട്ടതിന് ശേഷം അവൻ പോകുന്നതിന് മുന്നേ അവനെ കുറെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ അവൾ സംസാരിക്കുന്നുണ്ട്. നീ നിന്നെ തന്നെ സ്വയം നോക്കണം, കെയർ ചെയ്യണം, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ട്രൈ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കീബേക്ക് വർക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവന്റെ ബോസ് അവിടെ വന്നിട്ട് നിനക്ക് ഓഡീഷനിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്ന് പറയുന്നത്. അടുത്ത ദിവസം ഓഡീഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സന്തോഷത്തിൽ അവനും പോകുന്നുണ്ട്. കീബേക്ക് ഓടിപ്പിടിച്ച് പോകുന്നത് നമ്മുടെ വൂജു കാണുന്നുണ്ട്. അവളും കൈ കാണിക്കുന്നുണ്ടെങ്കിലും അവനതൊന്നും കാണുന്നതേ ഇല്ല. അങ്ങനെ കീബേക്ക് അവന്റെ ഓഡീഷന് വേണ്ടിയിട്ട് എത്തുകയാണ്. ന്യൂസ് വായിക്കാനായിട്ട് അവൻ റെഡി ആയിട്ടിരിക്കുമ്പോൾ ബാലൻസ് ക്രൂ മെമ്പേഴ്സ് ഒക്കെ പറയുന്നത് അവന് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. കുറെ ആപ്ലിക്കേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, എന്തായാലും നമുക്ക് ആരാണ് ജയിക്കാൻ പോകുന്നതെന്ന് നന്നായിട്ട് അറിയാം. ഇവരിപ്പോ സംസാരിക്കുന്നത് അന്ന് കീബേക്കിനെ ഇഗ്നോർ ചെയ്തിട്ട് എല്ലാരും കൂടെ ഓടിപ്പോയ അയാളെ പറ്റിയിട്ടാണ്. ഈ സമയം നമ്മുടെ കീബേക്ക് ആണെങ്കിൽ ഒന്ന് തുമ്മുകയാണ്. ഒരു ക്രൂ മെമ്പർ വന്ന് റെഡിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് ഞാൻ റെഡിയല്ലെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുമോ എന്നാണ്. അവൻ മനസ്സിൽ വിചാരിച്ച കാര്യമാണ് ഇപ്പൊ ചിന്തിക്കാതെ പുറത്തു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവനും അവന്റെ സ്വിച്ച് ഓണായെന്ന് മനസ്സിലാക്കി. ഈ സമയം ക്രൂ മെമ്പേഴ്സ് അവനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ കീബേക്ക് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, അവന് നാണമില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് കേട്ട് അവനും നല്ല കലി വരുന്നുണ്ട്. അവന്റെ വായിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാനും വേണ്ടിയിട്ട് അവൻ മാക്സിമം ട്രൈ ചെയ്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ് പെട്ടെന്ന് ഇത് കണ്ടിട്ട് നമ്മുടെ വൂജു അവന്റെ അടുത്തേക്ക് എത്തുന്നത്. വൂജു അവന്റെ അടുത്തേക്ക് എത്തിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി നിന്റെ സ്വിച്ച് ഇപ്പോൾ ഓൺ ആണെന്ന്, അതെങ്ങനെയാണ് ഓഫ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, ഈ ഓഡീഷൻ എത്രമാത്രം നിനക്ക് ഇമ്പോർട്ടന്റ് ആണെന്ന് നിനക്ക് മാത്രമേ അറിയത്തുള്ളൂ, അതുകൊണ്ട് നീ സ്വയം കൺട്രോൾ ചെയ്യണമെന്ന് പറയാണ്. അങ്ങനെ ന്യൂസ് സ്റ്റാർട്ട് ചെയ്യുകയും അവൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എല്ലാം സ്മൂത്ത് ആയിട്ട് പോകുന്ന സമയം കീബെക്കിനെ ജഡ്ജ് ചെയ്യാനിരിക്കുന്നവർ പോലും അവൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. പിന്നീട് അവനും അവിടെ ഇരുന്ന് തന്നെ ചിന്തിക്കുന്നുണ്ട്, ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ന്യൂസ് ആങ്കർ ആകണം എന്നുള്ളതായിരുന്നു അവന്റെ ആഗ്രഹം എന്നുള്ളത്. എന്നിട്ട് അവനൊരു ദീർഘശ്വാസം എടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. എനിക്ക് കള്ളത്തരം പറയാൻ സാധിക്കത്തില്ല, സത്യസന്ധതയും നീതിയും ന്യായവും ഇപ്പോ ഈ ന്യൂസ് ഒന്നും നടപ്പിലാക്കുന്നില്ല, ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇപ്പോ കള്ളത്തരം പറയാൻ സാധിക്കാത്തതും. വെറും ഫേവറിസം മാത്രം കാണിക്കുന്ന ഈ ഒരു സ്റ്റുഡിയോയും ഇതിൽ നിന്ന് വരുന്ന നാറ്റവും എനിക്കിനി സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ഈ സമയം ദേഷ്യത്തിൽ തന്നെ അവന്റെ ബോസ് അവന്റെ അടുത്തേക്ക് വന്നിട്ട് എന്തുവാണ് നീ പറയുന്നത്, നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി നിനക്കൊരു ചാൻസ് തരാന്ന് വിചാരിച്ച എന്നെ വേണം പറയാൻ, നിനക്ക് എവിടുന്നാടാ സ്മെല്ല് വരുന്നത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. ഈ സമയം പെട്ടെന്ന് അവൻ വീണ്ടും ഒന്ന് തുമ്മുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവന്റെ സ്വിച്ച് ഓൺ ആവുകയും അവൻ പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ കാലിൽ നിന്നാണ് സ്മെല്ല് വരുന്നതെന്ന്. എന്നിട്ട് അവന്റെ ബോസിന്റെ ചെവിയിൽ അയാളെ പറയാനുള്ളതെല്ലാ ചീത്തയും വിളിച്ചിട്ട് അവിടുന്ന് സ്ലോ മോഷനിൽ നടന്നു പോകുന്നുണ്ട്. വുജുനെ നോക്കിയിട്ട് അവന് മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ എന്നെയും എന്റെ ഡ്രീമിനെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഇവിടുന്ന് പോവുകയാണ് എന്ന് പറഞ്ഞ് അവളെ നോക്കിയിട്ട് സൈറ്റ് അടിക്കുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ വൂജും ഷോക്കായിട്ട് നിൽക്കുകയാണ്. അവൻ ചെയ്ത കാര്യം നല്ലതാണോ ചീത്തയാണോ, എന്തായാലും കൂളായിട്ടുള്ള കാര്യമാണ്. അവക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതോടുകൂടിയിട്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Bye, thank you.